കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷേ ബിലാല് പഴയ ബിലാൽ തന്നെയാണ്.
മണ്ണാർക്കാടിന്റെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വം, മണ്ണാർക്കാടിനും മണ്ണാർക്കാട്ടുകാർക്കും ഒരിക്കലും ഒഴിച്ചുകൂടാനും അകറ്റി നിർത്താനും കഴിയാത്ത വ്യക്തിത്വം, ചരിത്രപരമായ തീരുമാനത്തിലൂടെ കെടിഡിസിയെ കൂടുതൽ ജനകീയമാക്കിയ ചെയർമാൻ, അതെ മണ്ണാർക്കാട്ടുകാരുടെ പ്രിയങ്കരനായ ശശിയേട്ടനെ ഏറെ സ്നേഹത്തോടുകൂടി മനോഹരമായ ചടങ്ങിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ നഗരസഭ ചെയർപേഴ്സൺ സി മുഹമ്മദ് ബഷീർ. അപ്പൊ അങ്ങനെ വേണമെന്നാണല്ലേ ഈ ചെയർമാൻ നമ്മൾ മാറ്റിയില്ല. അതെ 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 അതെ. ഈ പ്രൗഢോജ്വലമായ സദസ്സിനെ അഭിസംബോധന ചെയ്യുകയും ഇന്ന് പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ഈ ആയുർവേദ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിക്കകത്തുള്ള ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്ത ബഹുമാന്യനായ കേരള സംസ്ഥാന നിയമസഭയുടെ ഉപനേതാവ് കൂടിയായ പ്രമുഖനായ പാർലമെന്റേറിയൻ കൂടിയായിട്ടുള്ള ശ്രീ PK Kunhalikutty Sahib, പ്രിയങ്കരനായ MP Shri VK Sreekandan, മണ്ണാർക്കാടിന്റെ MLA പ്രിയപ്പെട്ട MLA advocate N Shamsuddin, മുൻ MLA പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ കളത്തിൽ, ഈ പ്രദേശത്തെ വാർഡംഗമായ മുനിസിപ്പൽ കൗൺസിലറായ വത്സലകുമാരി, സ്വാഗതം ആശംസിച്ച ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീ ഷഫീഖ് റഹ്മാൻ ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. ഇവിടെ മണ്ണാർക്കാട്ടുകാരുടെ എത്രയോ കാലമായുള്ള ഒരാവശ്യം, ഇപ്പൊ പുതുതായി വന്നൊരാവശ്യമല്ല. ഇത് പഞ്ചായത്തായിരുന്ന കാലത്ത് തന്നെ ആവശ്യമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ തെങ്കരയിൽ ഗവൺമെന്റ് ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ട്. അതെ അതെ. പക്ഷേ ഈ മണ്ണാർക്കാടിന്റെ ഹൃദയത്തോട് ചേർന്നുകൊണ്ട് ഹൃദയഭാഗത്ത് ആയുർവേദ ഡിസ്പെൻസറി എങ്കിലും വേണം എന്നൊരാവശ്യം വർഷങ്ങളുടെ പഴക്കമുള്ള ആവശ്യം. ആ ആവശ്യം യാഥാർത്ഥ്യമാക്കി മാറ്റിയത് ഇപ്പോഴത്തെ മണ്ണാർക്കാട് മുനിസിപ്പൽ ഭരണസമിതിയാണ്. ആ ജനങ്ങളുടെ ഏറ്റവും വലിയ ഈ ആവശ്യം യാഥാർത്ഥ്യമാക്കി മാറ്റാൻ അക്ഷീണം പ്രവർത്തിക്കുകയും അതിനുവേണ്ടി തനത് ഫണ്ട് നീക്കിവെക്കുകയും ആ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ഇപ്പതിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് എത്തുകയും ചെയ്യാൻ നേതൃത്വപരമായ സ്തുത്യർഹമായ പങ്കുവഹിച്ച മണ്ണാർക്കാട് മുനിസിപ്പൽ ഭരണസമിതിയെ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാന് ഈ കഴിഞ്ഞ 12 ദിവസമായി തിരുവനന്തപുരത്താണ്. യഥാർത്ഥത്തിൽ ഇന്നും വരില്ല ഞാൻ. ഇന്നലെ ഒരു പരിപാടി അവിടെയുണ്ട്. പക്ഷെ ഇന്നത്തെ പരിപാടി ഞാൻ 18-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചു, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി. അങ്ങനെ തീരുമാനിക്കാനുള്ള കാരണം ഒന്ന്, ഇതൊരു വലിയ സന്തോഷമുള്ള കാര്യമല്ല. ഇതിനകത്തൊക്കെ എന്ത് രാഷ്ട്രീയമുള്ളത്? ഇതിനകത്തൊക്കെ എന്ത് വിരോധമുള്ളത്? നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമില്ലേ, ജനങ്ങൾക്ക് വേണ്ടിയല്ലേ. ആ നിലയിൽ ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാൻ ഉറപ്പായി തീരുമാനിച്ചതാണ്. പിന്നെ എന്നെ ക്ഷണിച്ചത് ഇവിടുത്തെ ആദ്യം ക്ഷണിച്ചത് ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ബഷീറാണ്. ബഷീർ എന്നെ വിളിച്ചു. ബഷീറിനോട് ഞാൻ പറഞ്ഞു ഞാൻ വരും. ബഷീറിന് എന്നിട്ടും സംശയം തീർന്നിട്ടില്ല. പിന്നെ ഇടയിലൊരു വിളി വീണ്ടും വന്നു. പിന്നെ ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ എന്നെ വിളിച്ചു. പ്രിയപ്പെട്ട കൗൺസിലർ ഇബ്രാഹിം ഒരു മൂന്നോ നാലോ തവണ എന്നെ ഇതിനുവേണ്ടി വിളിച്ചിട്ടുണ്ട്. ഇബ്രാഹിം മൂന്നോ നാലോ തവണ നിങ്ങൾ എന്തായാലും വരണം. തൊട്ടടുത്തുള്ള കൗൺസിലർ CP Pushpanandan തന്നെ വിളിച്ചു. ഈ പ്രദേശത്തെ കൗൺസിലർ വത്സലകുമാരിയാനുമായിട്ട് സംസാരിച്ചു. ഇവരുടെ എല്ലാം ഈ തുടർച്ചയായ ആവശ്യം കേട്ടപ്പോ എനിക്ക് തോന്നി, ഇവർക്ക് എന്താ ആശങ്ക, ഞാൻ വരുമോ വരില്ലേ എന്നതിനെ പറ്റി ഇവർക്ക് ഇങ്ങനെ ആശങ്ക ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. കാരണം ഈ മണ്ണാർക്കാട്ടെ പൗരസമൂഹവുമായി അതിൽ സാധാരണക്കാരായ ആളുകളുണ്ട്, അതിൽ തൊഴിലാളികളുണ്ട്, അതിൽ കൃഷിക്കാരുണ്ട്, അതിൽ മണ്ണാർക്കാട്ടെ ഏതാണ്ട് എല്ലാ വ്യാപാരി സുഹൃത്തുക്കളുമുണ്ട്. ഫിറോസെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്.
എന്റെ അടുത്ത സ്നേഹിതരാണ്. വിവിധ മേഖലകളിൽ വ്യാപരിക്കുന്ന ആളുകളുണ്ട്, പ്രൊഫഷണൽസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമുള്ള നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ഈ മണ്ണാർക്കാട്ടെ പൗരസമൂഹവുമായുള്ള എന്റെ ബന്ധത്തിന് 8ഓ 10ഓ കൊല്ലത്തെ പഴക്കമല്ല ഉള്ളത്. എന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ ഈ നാടുമായുള്ള അറുത്താലും മുറിച്ചാലും വേർപെടുത്താൻ സാധിക്കാത്ത ഒരു നാഭീനാള ബന്ധം എനിക്കുണ്ട് എന്ന കരുത്തും ആത്മവിശ്വാസവുമായിട്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ ബന്ധം മുറിക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. ആകാശമുള്ളിടത്തോളം കാലം ഈ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കില്ല എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ അവിടെ നിന്നപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. ശ്രീകണ്ഠ ഷൊർണൂർ മത്സരിക്കുമ്പോഴും ഞാൻ ഒറ്റക്കാര്യം പറഞ്ഞുള്ളൂ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന പറഞ്ഞു. നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെയുണ്ട്. ഈ തെറ്റിദ്ധരിക്കരുത്, ഇവിടെ മത്സരിക്കുന്നല്ല, ഞാൻ മത്സരിക്കാമെന്നല്ല, ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആളെ കൊല്ലാപ്പുണ്ടാക്കരുത്, അതല്ല വിഷയം. ഇവിടെ MLA ഇരിക്കുന്നുണ്ട്, അതല്ല കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബന്ധം മുറിച്ചു മാറ്റാനാകില്ല. ആ ബന്ധം ഉള്ളിടത്തോളം കാലം ഇവിടെയുള്ള ഇന്നലകളിലെന്ന പോലെ ഇന്നും വരാൻ പോകുന്ന നാളുകളിലും എന്റെ സജീവമായ സാന്നിധ്യം മണ്ണാർക്കാടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഉണ്ടാകും. ഒരു സംശയവും വേണ്ട. അതിനൊക്കെ എന്തിനാ ഇങ്ങനെ ബേജാറാണ്? എന്താ ഈ ചില ആളുകൾക്ക് അങ്ങനെ ഒരു ബേജാറ്? ഞാൻ വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാ ഈ ഇടയിളക്കം വരുന്നത്? എന്താ ഇതിന്റെ കാര്യമുള്ളത്? ഞാനൊരു ചെറിയ മനുഷ്യനല്ലപ്പാ, ഒരു സാധാരണ മനുഷ്യനല്ലേ ഞാൻ. സാധാരണയിൽ കവിഞ്ഞ എന്തെങ്കിലും കഴിവെനിക്കുണ്ടോ? ഒന്നുമില്ല. ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യം എന്താ? പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ പലരും പറഞ്ഞു, ആവർത്തിക്കുന്നില്ല. ഒരു നല്ല കാര്യം ആര് ചെയ്താലും നമ്മുടെ നാട്ടിലൊരു തെറ്റായ പ്രവണതയുണ്ട്. ഭരണപക്ഷവും ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും ഈ അകൽച്ച ഉണ്ടാവാനേ പാടില്ലാത്ത, ഉണ്ടാവാൻ പാടില്ല. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുമ്പോൾ ജനാധിപത്യം മരിക്കുകയാണ്. ജനാധിപത്യം ശക്തിപ്പെടണമെങ്കിൽ ഈ അകൽച്ച ഇല്ലാതാവണം എല്ലാ മേഖലയിലും. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഭരിക്കുന്ന ആളുകൾ, ചില ആളുകൾ. ഈ ഭരിക്കുന്ന ആളുകൾ നമുക്ക് താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും ഇടയ്ക്ക്. ആ കാരണം കൊണ്ട് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതൊക്കെ കുറ്റമെന്ന നിലപാട് സ്വീകരിക്കുന്നത് ഭംഗിയാണോ? അതൊരു മര്യാദ കേടല്ലേ? ഇപ്പൊ ഈ സ്ഥാപനം ഇവിടെ വന്നു, പിന്നെ നേരത്തെ പറഞ്ഞ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ വികസന താലൂക്ക് ഹോസ്പിറ്റൽ, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. രാഷ്ട്രീയമായ തർക്കങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളിൽ നമുക്ക് തർക്കമുണ്ടാകും. ആ തർക്കം പരിഹരിക്കാൻ എത്ര വേദിയുണ്ട്. ആ അവിടെ വെച്ചിട്ട് തീർത്താ പോരെ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞു, അതിലെന്താ പ്രശ്നമുള്ളത്? അപ്പൊ നമ്മൾ നമ്മുടെ അഭിപ്രായം പ്രകടിപ്പിക്കുകയാണ്. പക്ഷെ നല്ലതായി ചെയ്താലും അത് നല്ലതാണ് എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇവിടെ ഇന്ന് ആരംഭിക്കുന്ന ഈ പ്രവർത്തനം ആരംഭിക്കുന്ന ആയുർവേദത്തിനെ സംബന്ധിച്ചൊരു കാര്യം പറയാം. ഈ വേറെ ആയുർവേദം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനൊന്നും ഞാൻ മെനക്കെടുന്നില്ല. അതൊന്നും ഞാൻ ബേജാറാവണ്ട. ഇയാൾ 1.5 മണിക്കൂർ പ്രസംഗിച്ചില്ലെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട, ഒന്നുമില്ല. ഞാനൊരൊറ്റ കാര്യം പറയുന്നുള്ളൂ. മൂന്നാളുടെ പേര് ഞാനിവിടെ പരാമർശിക്കും, മൂന്ന് വ്യക്തികളുടെ. ആയുർവേദം എന്ന് പറയുന്നത് ആയുസിന്റെ വേദമാണ്. ഇത് ഒരു കാലഘട്ടത്തിൽ ഈ ആയുർവേദത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ചികിത്സ നടത്തിയിരുന്ന ഒരു കാലമുണ്ട്. അത് ഇല്ലാതായത് ബ്രിട്ടീഷുകാരുടെ വരവോട് കൂടിയിട്ടാണ്. ബ്രിട്ടീഷുകാരെന്ത് ചിന്തിച്ചാൽ ഇതിനെ അടിച്ചമർത്തിയിട്ട് ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊക്കെ അവരിവിടുന്ന് കടത്തിക്കൊണ്ടുപോയി. അവരുടെ പ്രധാനപ്പെട്ട ചരകന്റെയും സുശ്രുതന്റെയൊക്കെ പുസ്തകങ്ങളൊക്കെ അവരുടെ കയ്യിലാണത്, വെള്ളക്കാരന്റെ കയ്യിലും ജർമ്മനിയിലുമുള്ളത്. അവിടെ പോലും ആയുർവേദത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും വേറെ വർദ്ധിച്ചൊരു കാലം, ഏറ്റവും വലിയ തോതിൽ. ഇപ്പോ ഞാനിപ്പോ ജർമ്മനി പോയപ്പോ ജർമ്മനി കണ്ടു ഒരു കൂറ്റൻ മെഡിക്കൽ കോളേജ്. കൂറ്റൻ എന്ന് പറഞ്ഞ പട്ടുകൂറ്റൻ medical college, Ayurveda medical college. ആളുകൾ, ഞാൻ ചോദിച്ചു, അവിടെ ചില ആളുകളോട് ഞാൻ ചോദിച്ചു, അവർ താല്പര്യപ്പെടുന്ന ആയുർവേദത്തെ. അപ്പൊ ആയുർവേദത്തിന്റെ പ്രസക്തി കൂടുകയാണ്. എന്ന് മാത്രമല്ല, തലയിൽ ആൾതാമസമുള്ള ഒരു അലോപ്പതി ഡോക്ടറും ആയുർവേദം ഉൾപ്പെടെയുള്ള ഒരു ചികിത്സാ ശാസ്ത്രത്തെയും തള്ളി പറയില്ല. എല്ലാ ചികിത്സാ രീതികളും നമ്മുടെ നാടിന് ആവശ്യമുള്ളതാണ്. എല്ലാം താല്പര്യമുള്ളവർക്ക് ഏത് വേണമെങ്കിൽ സ്വീകരിക്കാം. ആ ആയുർവേദത്തെ ചില ആളുകളൊക്കെ ഈ ആയുർവേദത്തെ വല്ലാതെ പുറകോട്ട് അടുപ്പിച്ചൊരു കാലം ഉണ്ടായി. ആ പുറകോട്ട് അടുപ്പിച്ചത് എന്തിന്റെ ഭാഗമായിട്ടാന്ന് വെച്ചാൽ ഈ ചില മുറിവൈദ്യന്മാര് ഇതിനിടയിൽ കയറി വന്നു. ഇവർക്ക് പകുതി അറിയുള്ളൂ, പകുതി അറിയില്ല. അപ്പോ ഒരു മുറിവൈദ്യന്റെ അടുത്ത് പോയിട്ട് ഒരാള് ഇങ്ങനെ ചോദിച്ചു, അല്ല പിന്നെ കഷായം കൊടുത്തപ്പോ ചോദിച്ചു, ഇത് കഴിച്ച എന്റെ സൂക്കേട് മാറുമെന്ന് ചോദിച്ചു. അപ്പോ മുറിവൈദ്യം പറഞ്ഞു, ഗുണമില്ലെങ്കിലും ദോഷമില്ല എന്ന് പറഞ്ഞു. ഗുണമില്ലെങ്കിലും ദോഷമില്ല എന്ന് പറഞ്ഞു. ഇജാതി മുറിവൈദ്യന്മാരാണ് ആയുർവേദത്തെ യഥാർത്ഥത്തിൽ ദുർബലപ്പെടുത്തിയത്. അങ്ങനെയല്ല, നല്ല കഴിവുള്ള ആളുകളുണ്ട്, ആ കഴിവ് തെളിയിച്ച ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റിസൾട്ട് ബോധ്യപ്പെടുന്ന ആളുകളുടെ എണ്ണം ഇപ്പൊ കൂടി വരികയാണ്. മുറിവൈദ്യന്മാരല്ല, നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർമാർ ഈ മേഖലയിലുണ്ട്. ഞാൻ ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ആയുർവേദ മേഖലയിൽ കുഞ്ഞാട്ടി സാഹിബിനൊക്കെ അറിയാം, ഋഷിതുല്യനായി ജീവിക്കുന്ന ഡോക്ടർ രവീന്ദ്രൻ, അദ്ദേഹം ഇപ്പൊ വിദേശത്താണ്. ഡോക്ടർ രവീന്ദ്രൻ വിദേശ രാജ്യങ്ങൾ വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ, ഇന്ത്യയിലെ ഭരണാധികാരികൾ, VVIPകൾ മുതൽ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യൻ വരെ അദ്ദേഹത്തെ തേടി എത്തുന്നുണ്ട്. ഡോക്ടർ രവീന്ദ്രൻ ഒരു കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയെ വളർച്ചയുടെ കൊടുമുടിയുടെ ഔന്നത്യത്തിലേക്ക് എത്തിച്ച ഡോക്ടർ രവീന്ദ്രൻ. നമ്പർ 2, മണ്ണാർക്കാടും പാലക്കാട് ജില്ലയിലും ഈ ആയുർവേദത്തിന്റെ പ്രചാരം വർദ്ധിപ്പിക്കുന്നത്, അവര് ജനകീയമായ അടിത്തറ ഒരുക്കുന്നതിൽ ഏറ്റവും നിസ്വാർത്ഥമായി പ്രവർത്തിച്ച പാലക്കാട് DMO ആയിരുന്ന ഡോക്ടർ S Shibu doctor, നമുക്കറിയാവുന്ന ഷിബു ഡോക്ടർ. നമ്പർ 3, അതിന്റെ അത്രയൊന്നും പ്രായമില്ലെങ്കിലും ഈ ചെറിയ പ്രായത്തിനുള്ളിൽ ഏറ്റവും സമർത്ഥയായ ഡോക്ടറാണ് എന്ന് തെളിയിക്കാൻ സാധിച്ച, ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റിൽ നമ്പർ 1 എന്ന് പറയാൻ സാധിക്കുന്ന നമ്മുടെ നാട്ടുകാരിയായ ഇന്നാട്ടുകാരിയായിട്ടുള്ള ഡോക്ടർ അസ്മാബി. പേരെടുത്ത് പറയാൻ എനിക്കറിയാൻ ആഗ്രഹം. കാരണം അസ്മാബിക്ക് മാത്രമല്ല, ഈ Ayurveda Medical Association of India അവർക്കിടയിൽ ഈ സംഘടനയെ പേര് പറയുക അമ്മായി എന്നാണ്. ശരിയല്ലേ? അങ്ങനെയാണ് AMAI, അങ്ങനെയാണ് അമ്മായി എന്നുള്ള പേരിൽ അറിയപ്പെടുക. അതിന്റെ സ്റ്റേറ്റ് ഭാരവാഹിയാണ് അവര്, ആ സംഘടനയുടെ. അപ്പോ ഈ ആളുകളെ ഞാൻ ഈ സന്ദർഭത്തിൽ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഇത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമുള്ള ഒരു വലിയ അനുഗ്രഹമാണ്. ഇതിന് മുൻകൈയെടുത്ത മുനിസിപ്പാലിറ്റിയെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു, ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഈ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ചില വാർത്ത ഇന്നിപ്പോ എന്തോ ഒന്ന് പറഞ്ഞിരുന്നു. അഴിമതി എനിക്കറിയില്ല, I don't know, എനിക്കറിയില്ല. ഞാൻ കേട്ടു, ഞാൻ കേട്ടത് പറയണം, പറയാൻ പാടില്ല, പറയാൻ പാടില്ലെങ്കിൽ ഞാൻ നിർത്തിക്കളയാം. അങ്ങനെ ഒരു വാർത്ത കേട്ടു. അഴിമതി ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും പിന്തുണക്കില്ല. അഴിമതിയുടെ കൂടെ നിങ്ങളുണ്ടാവുമോ? നമ്മളുണ്ടാവുമോ? കുഞ്ഞാണ്ടി സാഹിബ് ഉണ്ടാവുമോ? ആരുണ്ടാവില്ല. അഴിമതി തുറന്നു കാണിക്കണം. പക്ഷെ അഴിമതി ഉണ്ട് എന്ന് എനിക്ക് വിരോധമുള്ളത് കൊണ്ട് ഞാൻ ആരോപിച്ചാ പോരാ. അഴിമതി തെളിയിക്കാൻ സാധിക്കണം. അഴിമതി തെളിയിക്കണം. അഴിമതി തെളിയിക്കുമ്പോ അഴിമതി ഉന്നയിക്കുന്നയാൾ പരിശുദ്ധനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. പരിശുദ്ധനാണ്. മാലിന്യക്കൂമ്പാരത്തിൽ കഴുത്തോളം മുട്ടറ്റം മുങ്ങി നിന്ന് കരക്ക് നിൽക്കുന്ന ഒരാളുടെ കുപ്പായത്തിൽ ഒരു കറുത്ത കുത്തുണ്ടാവുന്ന കഴുകിക്കളയുക എന്ന് പറയുന്നത് മ്ലേച്ഛത്തരമാണ്. മ്ലേച്ഛത്തരമാണെന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതേസമയം ഇതെല്ലാം തന്നെ സാമൂഹ്യമായ നല്ല സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം. അതിനകത്ത് കുഴപ്പങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കുകയും ചെയ്യണം, ഒരു സംശയവും വേണ്ട. മറ്റൊരു കാര്യത്തിലേക്കും ഞാനിപ്പോ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രം ഞാൻ പറയാം. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷേ ബിലാല് പഴയ ബിലാൽ തന്നെയാണ്.
പിടികിട്ടില്ല. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷെ ബിലാല് പഴയ ബിലാൽ തന്നെ. ഞാൻ വേറൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ചടങ്ങിന് ഏറ്റവും കൃത്യമായ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, ഇത് ആളുകൾക്ക് പ്രയോജനം ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
അടുത്തതായി നമ്മുടെ വിശിഷ്ടാതിഥികൾക്ക് മണ്ണാർക്കാട് നഗരസഭ.